ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് മിത്ര ബാലൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. ഇന്ന് ആര്യനെക്കുറിച്ച് ഇനി ഇങ്ങനെ വഴക്ക് പറയണത് നിർത്തിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ബാലൻ ആരോടൊക്കെയോ ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതിനിടെ കൂടെ ജോലിക്ക് പോകാൻ റെഡിയാവാണ്, പോകണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേട്ട് കയറി ചെല്ലുന്ന സമയത്ത് മിത്ര അങ്ങോട്ട് വന്നിട്ട് പറയാം, അങ്കിളെ എനിക്ക് ചില കാര്യങ്ങൾ അങ്കിളിനോട് സംസാരിക്കാനുണ്ട്, ഇത്തിരി സമയം തരൂ. അതിനെന്താ മോള് സംസാരിച്ചോ? അല്ല, എനിക്ക് പറയാനുള്ള കാര്യം തെറ്റായിട്ട് എടുക്കരുത് അങ്കിള്, പിന്നെ അതൊരു അധികാരമായിട്ടോ അഹങ്കാരമായിട്ടോ കാണുകയും ചെയ്യരുത്. എന്താ മോളെ അങ്ങനെയൊക്കെ പറയണത്? മോക്കതൊക്കെ പറയാനുള്ള അധികാരമൊക്കെ ഉണ്ട് എന്നോട്, എന്ത് വേണോ പറഞ്ഞോ, സാരമില്ല എന്ന് പറയാട്ടോ. അപ്പോഴാണ് മിത്ര പറയണത്, എനിക്ക് ആര്യനെക്കുറിച്ച് അങ്കിളെ പറയാനുള്ളത്. ആര്യനെ അങ്കിളിങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, അത് ആര്യന് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നത് മാത്രമല്ല, അത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമാണ്. പൊന്നെ എന്താ മോളെ ഇങ്ങനെ പറയണത്? അതെ, എപ്പം നോക്കിയാലും അങ്കിൾ അങ്ങനെയാണല്ലോ, എല്ലാത്തിനും ഇങ്ങനെ കുറ്റം പറയരുത്. ആര്യൻ്റെ മനസ്സിൽ തന്നെ ഒരു വല്ലാത്തൊരു വിവേചന ഒരു ബുദ്ധി തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുട്ടിക്കാലം മുതലേ അങ്കിള് മറ്റുള്ളവരെ പറയുന്നേക്കാളും കൂടുതൽ ആര്യനെയല്ലേ വഴക്ക് പറയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് കേട്ട് കേട്ടല്ലേ ആര്യൻ വളർന്നത്. അപ്പോൾ തന്നെ ആ നീ നന്നാവൂല നന്നാവൂല എന്ന് ഒരായിരം വട്ടം അങ്കിള് പറയുന്നുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും അവരുടെ മനസ്സിൽ നന്നാവില്ല, ഞാൻ ഇങ്ങനെയാണ് എന്നൊരു തോന്നലല്ലേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് മികച്ചവനാവണം എന്നുള്ള ചിന്ത വരുമോ? ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല അങ്കിളെ, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ പറയണം, ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും കാണിക്കരുതെന്ന് പറയുമ്പോൾ മോളെ അങ്ങനെയല്ല, എനിക്ക് ആര്യനോട് അല്ല എനിക്ക് പറയാനുള്ള തീർന്നില്ല അങ്കിളെ, ഞാൻ മുഴുവനും പറഞ്ഞോട്ടെ. പിന്നെ ഇവിടെ ആകാശേട്ടനോടും ആനന്ദേട്ടനോടും ഒക്കെ എന്ത് നന്നായിട്ടാണ് അങ്കിള് സംസാരിക്കുക, അവരോടൊക്കെ എന്ത് സ്നേഹമായിട്ടാണ്. ആര്യനോടാണെങ്കിൽ അല്പമെങ്കിലും സ്നേഹത്തോടെ സംസാരിക്കണം, ഞാൻ ഇതുവരെയും കണ്ടിട്ട് പോലുമില്ല. ഇതെല്ലാം ആര്യൻ അങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേട്ടോ, അച്ഛനും മിത്രയും കൂടെ എന്താ സംസാരിക്കുകയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഡോറിൻ്റെ അവിടെ മറിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ അവർ സംസാരിക്കണ കാര്യങ്ങളെല്ലാം ആര്യൻ അവിടെ നിന്ന് കേൾക്കുകയും ചെയ്യാണ്. ഇതെല്ലാം കഴിയുമ്പോൾ നമ്മുടെ ബാലൻ പറയാ, മോളെ നീയാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞോ? അല്ല അങ്കിളെ, ഇപ്പോൾ അങ്കിൾ എന്താ പറയണേ, എനിക്ക് വേണ്ടിയിട്ടാ ഇന്ന് രാവിലെയും പറയാനായിട്ടോ, എനിക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കണേന്ന്. ആര്യൻ എന്നെ വഴക്ക് പറയണല്ലേ, ഒരു എനിക്കൊരു വിഷമവും ഇല്ല, ഭാര്യയും ഭർത്താവും ഒക്കെ അതൊക്കെ അങ്ങനെ തന്നെയല്ലേ. എൻ്റെ ചില കാര്യങ്ങൾക്കും എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ആര്യൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്, ജോലിക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനതിനെ തെറ്റായിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ, ആര്യൻ വേറെ തെറ്റുകളൊന്നും ചെയ്യുന്നുമില്ല, പിന്നെ ഗോമതി സ്റ്റോറിൽ വരുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ലേ. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മോളെ, നീ പറഞ്ഞു തന്നെങ്കിൽ ബാക്കി ഞാൻ പറയാം. അങ്ങനെ ബാലൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ആര്യനോട് എനിക്ക് സ്നേഹമില്ലെന്ന് ആരാ പറഞ്ഞേ? അവനെ ശാസിക്കുമ്പോഴും അടിക്കുമ്പോഴും വഴക്ക് പറയുമ്പോഴും ഒക്കെ എൻ്റെ ഉള്ളിൽ അവനോട് സ്നേഹം തന്നെയാണ്. ഒരു മക്കളെയും ഒരു അമ്മമാർക്കും ലോകത്ത് ഒരിക്കലും ആർക്കും വെറുക്കാൻ പറ്റില്ല, അത് മോക്കറിയോ? ആ എന്നിട്ടാണോ അങ്കിൾ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നുണ്ട് ആര്യനോട് പ്രകടിപ്പിക്കാത്തത്? പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളത് നീ ഒരു കാര്യം ആലോചിച്ചോ. ഇവിടെ ആനന്ദും ആകാശമൊക്കെ എന്നോട് എങ്ങനെയാ പെരുമാറണേ? എന്ത് സ്നേഹത്തോടാ ഞാൻ പറയണ, അവരനുസരിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ അവരോട് തിരിച്ച് അതേപോലെ എന്നോട് ഇങ്ങോട്ട് എങ്ങനെ പെരുമാറണോ അതുപോലെ തന്നെ ഞാനും പെരുമാറും, അത്രയേ ഉള്ളൂ എന്ന് ബാലൻ പറയുമ്പോൾ ഉടനെ മിത്ര പറയാ, അങ്ങനെയാണെങ്കിൽ ആര്യനും അതുപോലെ ചിന്തിച്ചാലോ അങ്കിളെ? അങ്കിൾ എങ്ങനെ ആര്യനോട് പെരുമാറണേ അതുപോലെ ആര്യൻ തിരിച്ചു പെരുമാറുള്ളൂ. അങ്ങനെ ആര്യൻ ചിന്തിച്ചാലുള്ള സ്ഥിതിയോ? ഓ അത് ശരി, അപ്പോൾ നീ എന്നോട് തർക്കിക്കാൻ തുടങ്ങിയല്ലേ? ഏയ് അല്ല അങ്കിളെ, തർക്കിക്കുവാണെന്ന് പറയാ വിചാരിക്കരുത്, ഞാൻ കാര്യങ്ങൾ പറയുന്നതാ. പക്ഷേ മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, നിൻ എനിക്കിവിടെ മറ്റ് എൻ്റെ മക്കളെക്കാളും പ്രധാനം നിങ്ങളൊക്കെയാണ്. ശ്രീദേവി, മീനാക്ഷിയും മിത്രയും നിങ്ങൾ മൂന്നുപേരും എനിക്ക് പ്രധാനപ്പെട്ട ആൾക്കാരാണ്. നിങ്ങളെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് ഇവിടെ വിഷമിക്കാനുള്ള കാര്യത്തിനല്ല, ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുന്ന കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്കതിനൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. ആ ഇല്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. പാതിരാത്രിയായാലും ഇവിടെ ഭർത്താവിനെ കാണാൻ വേണ്ടി വരാ ജോലി കഴിഞ്ഞ് വരാൻ വേണ്ടി കാത്തിരിക്കേണ്ട ഗതി കൊണ്ടൊന്നും ഇവിടെ ആർക്കും വരേണ്ട ആവശ്യമില്ല. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, താലി ചരടെന്ന് പറയുന്നത് അത് വെറും ഒരു നൂലല്ല, സ്വർണ്ണത്തിൽ കെട്ടിത്തരുന്നതുമല്ല. അങ്ങനെ ഒരു താലി കഴുത്തി കെട്ടിപ്പോയല്ലോ ഭഗവാനെ എന്നും പറഞ്ഞ് ജീവിതകാലം മുഴുവനും പഴിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട് ഒരു പെണ്ണിനും ഉണ്ടാവരുത്. അത് മറിച്ച് അതെൻ്റെ അഭിമാനമാണ്, സ്നേഹമാണ് എന്നും പറഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കേണ്ട ഒരു രീതിയാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ അതിനെ പഴിച്ച് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു ഭർത്താക്കന്മാരാണോ ആവശ്യം? അല്ലല്ലോ. ഇവിടെ നീ രാത്രി വരെ അവനെ കാത്തിരിക്കുന്നു, പാതിരാത്രി ഊണും ഉറക്കവും ഇല്ലാതെ അതിൻ്റെ ആവശ്യം എന്താ? ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മക്കൾ നല്ലതായിട്ട് ജീവിക്കണമെന്ന്, എൻ്റെ മരുമക്കളും നല്ലതായിട്ട് ജീവിക്കണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നല്ലൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അങ്കിളെ, അങ്കിള് എന്തെല്ലാം കാര്യങ്ങൾ പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവും, അതൊക്കെ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ഇല്ല, ഞാൻ ഒത്തിരി ആഗ്രഹങ്ങൾ എൻ്റെ മോനെക്കുറിച്ച് ആഗ്രഹിച്ചിരുന്നു. അവനെ ഒരു I A S ആക്കണമെന്നായിരുന്നു. എന്നിട്ട് അവൻ അങ്ങെത്തിയില്ല, ഇങ്ങും എത്തിയില്ല. പക്ഷേ നിന്നെ അവൻ I A S ആക്കണമെന്ന് ആഗ്രഹിക്കണല്ലേ, അപ്പോൾ നീ പഠിക്ക്, നിന്നെ അവൻ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചോട്ടെ, കുഴപ്പമില്ല, അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അങ്കിളിൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്കിളിനെ വലിയ നിലയിലാവണമെന്ന് വിചാരിച്ചല്ലേ വളർത്തിയത്. അപ്പോൾ അതൊന്നും ആയി കിട്ടിയില്ലല്ലോ. അങ്കിളിപ്പോൾ ഒരു കടയുടെ മുതലാളിയല്ലേ ആയത്, അതിലിപ്പം ദോഷമൊന്നും വന്നിട്ടുമില്ല. അങ്കിൾ നല്ല രീതിയിലല്ലേ ജീവിക്കുന്നത്, അതുപോലെ ആര്യനും അങ്ങ് ആയിക്കോളും. ആ അതൊക്കെ അങ്ങനെ ആയിക്കോളും എന്ന് പറയാൻ പറ്റില്ല മോളെ. എനിക്ക് എൻ്റെ മക്കൾ, നീ ഒരു കാര്യം ആലോചിക്കണം. ഇപ്പം നീ വിചാരിക്കുന്നുണ്ടാവും നിനക്ക് ഒരു കുടുംബമായില്ലേ, പിന്നെ എന്തിനാ ഒരു ഈ അച്ഛൻ എപ്പോഴും അതിൽ കയറി ഇടപെടുന്നെന്ന്. അച്ഛന്മാരും അമ്മമാരും മക്കളുടെ സുരക്ഷവും സ്നേഹവും അവരുടെ കരുതലുമാണ് എല്ലാ കാലവും ആഗ്രഹിക്കുക. അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എൻ്റെ മക്കൾ മാത്രം നന്നായിരുന്നാൽ പോരാ, മരുമക്കളും കൂടി നന്നായിരിക്കണം. അതാണ് എൻ്റെ ആവശ്യം. മരുമക്കളെ ഞാൻ മക്കളായിട്ടാണ് കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സ് തുറന്ന് ബാലൻ അങ്ങ് സംസാരിക്കട്ടോ. അപ്പോൾ മിത്ര മിത്രയും വിചാരിക്കുന്നുണ്ട് ആര്യനോട് സ്നേഹവും കരുതലും ഒക്കെയാണ്. എന്നിട്ട് പിന്നെ എന്തേ അങ്കിൾ ഇങ്ങനെ? അപ്പോൾ വീണ്ടും ബാലൻ പറയാം, നീയേ മിത്രേ, ഈ ബാലനോ ഇവനിങ്ങനെ രാത്രി വരുന്നതിനോട് എനിക്ക് എതിർപ്പ് തന്നെയാണ്, ബാക്കി കാര്യത്തിനോട് അവന് എതിർപ്പൊന്നുമില്ല, എനിക്ക് അവനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ നീ അവനോട് പറഞ്ഞ് ഉപദേശിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ഇനി തൊട്ട് ഗോമതി സ്റ്റോറിൽ വന്ന് നിൽക്കണം, ഇങ്ങനെ പാതിരാത്രി വരെയൊന്നും കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടല്ലോ എന്നൊക്കെ പറയാം. അങ്ങനെ മിത്ര അത് കേട്ട് നിൽക്കുകയാണ്. നമ്മുടെ ആര്യനാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ഒരു ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അങ്ങ് മാറിപ്പോവാട്ടോ. കാരണം അച്ഛൻ നന്നാവില്ല എന്നുള്ള കാര്യം ആര്യന് നന്നായിട്ട് അറിയാലോ. അങ്ങനെ അകത്തേക്ക് കയറി വരുന്ന മിത്രയ്ക്ക് നല്ലൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കാട്ടോ നമ്മളെ മീനാക്ഷി. ധൈര്യശാലി തന്നെടി നീ, എന്നാലും ഞാനും വിചാരിച്ചത് ഈ വീട്ടിലെ ഏറ്റവും ധൈര്യശാലി ഞാനാ, എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറയുന്നത്. പക്ഷേ നീ പൊളിച്ചു. എന്നാലും അച്ഛൻ്റെ മുമ്പിൽ നിന്ന് നീ ഇത്രയൊക്കെ സംസാരിച്ചില്ലേ? ആ ചേച്ചി, എനിക്ക് ആദ്യം ചെറിയൊരു ഭയവും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നീട് എന്തോ സംസാരിച്ച് തുടങ്ങിയപ്പോൾ കയ്യിൽ നിന്നങ്ങ് പോയി. ഏയ് കയ്യിൽ നിന്നൊന്നും പോയില്ല, നിൻ്റെ കയ്യിലെല്ലാം ഭദ്രമായിരുന്നു. നീ എന്ത് കൃത്യമായിട്ടാണ് കാര്യങ്ങൾ സംസാരിച്ചത്. അതെ ചേച്ചി, ആര്യന് വേണ്ടി ഞാനല്ലാതെ വേറെ ആരാ സംസാരിക്കാൻ? പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അച്ഛൻ നീ പറഞ്ഞൊന്നും ആര് പറഞ്ഞാലും അച്ഛൻ നന്നാവാനൊന്നും പോണില്ല. ആ അതെനിക്ക് നന്നായിട്ട് അറിയാം ചേച്ചി, എന്നാലും ആര്യന് വേണ്ടി ഇത്രയെങ്കിലും സംസാരിച്ചല്ലോ, എൻ്റെ മനസ്സിന് എനിക്കൊരു ആശ്വാസമായി, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് ചെല്ലുമ്പോൾ ആര്യനോട് മിത്ര പറയാം, ആര്യ, ആര്യന് വേണ്ടി ഞാനിന്ന് അങ്കിളിനോട് സംസാരിക്കേണ്ടി വന്നു. ആണോ? എന്താ ഞാൻ സംസാരിച്ചത്? അല്ല, ആര്യൻ്റെ ഈ ജോലിക്ക് പോക്കും ആര്യനെ വഴക്ക് പറയണതും ഈ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ആണോ? അതിൻ്റെ ആവശ്യം നിനക്ക് എന്തിനായിരുന്നു? ഞാനും അച്ഛനും കൂടെയുള്ള കാര്യം ഞങ്ങളങ്ങ് തീർത്തോളാം. അതാരും പറഞ്ഞതുകൊണ്ട് തീരുന്നതല്ല. കുട്ടിക്കാലം മുതലേ അച്ഛൻ ഞാനും വഴക്കുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അടിയുണ്ടാവും, എന്നെ അടിക്കാറുണ്ട്, ഇതൊക്കെ ഇങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. അതിന് നീ കയറി ഇടപെടേണ്ട കാര്യവും പരിഹരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയല്ല ആര്യ, എനിക്ക് ആര്യനെ പറയണത് എനിക്ക് സങ്കടമാവും. കാരണം ഞാൻ ആര്യൻ്റെ ഭാര്യയാണ്. കുറച്ചെങ്കിലും അങ്കിൾ മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ആര്യനെ ഇങ്ങനെ താഴ്ത്തി കെട്ടുന്നത് എനിക്കതിന് പറ്റത്തില്ല എന്നെല്ലാം ഇങ്ങനെ പറയാം. അവസാനം നമ്മുടെ ആര്യനെ എന്തായാലും I A S ആക്കണമെന്ന് അങ്കിൾ ആഗ്രഹിച്ചു. പക്ഷേ ആര്യനാണെങ്കിൽ അത് ആയിട്ടുമില്ല. പിന്നെ ആര്യൻ എനിക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നില്ലേ, അതുകൊണ്ട് ഞാൻ പഠിക്കണമെന്നാണല്ലോ ആഗ്രഹം. അതെ, അതുമാത്രമല്ല ആര്യന് വേണ്ടിയിട്ട് സംസാരിച്ചല്ലോ, ഭർത്താവിന് വേണ്ടി ഇത്രയൊക്കെ സംസാരിച്ചു. അത് ബാലന് ഭയങ്കര സന്തോഷമായിട്ട് അത്രയെങ്കിലും മിത്രയോട് നല്ല രീതിയിൽ ബാലൻ പറയുകയും ചെയ്തു. ഇതൊക്കെ ഓർത്ത് എല്ലാ കാര്യങ്ങളും നമ്മുടെ ആര്യനോട് മിത്ര പറയണം കേട്ടോ. എന്നിട്ട് അവസാനം മിത്ര പറയാണ്, എനിക്ക് ആര്യനോട് കുറച്ച് തനിയെ സംസാരിക്കാനുണ്ട്. എന്താ നീ ഇന്നലെ മുതലേ പറയുന്നുണ്ടല്ലോ നിനക്ക് എന്തോ സംസാരിക്കാനുണ്ട്, എന്താ അത്? ചില കാര്യങ്ങളാ. എന്നാൽ വൈകിട്ട് ഇത്തിരി ഫ്രീ ആവുമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പുറത്തേക്ക് പോവാം. അത് വേണ്ട, നിനക്ക് ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. ഇല്ല ആര്യ, എനിക്ക് തന്നെ സംസാരിക്കണം. എന്നാൽ നീ എന്തെങ്കിലും ഗ്ലൂവെങ്കിലും താ. ഒന്നും തരാൻ പറ്റത്തില്ല. അവസാനം നല്ലപോലെ നിർബന്ധിക്കുകയാണ് ആര്യൻ. അപ്പോഴാണ് മിത്ര പറയുന്നത്, ആര്യ, എൻ്റെ മനസ്സ് ആകെ തകർന്ന് താളം തെറ്റിയിരിക്കുക, എനിക്കിനി മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്താ മിത്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? മനസ്സാകെ കൈവിട്ട് പോയി. കാരണം എനിക്ക് സമാധാനം ഇല്ല കുറച്ച് ദിവസം കൊണ്ട്. എനിക്കെല്ലാം തുറന്ന് പറയണം. ഞാനൊന്നും പറയണ്ട പറയണ്ടെന്ന് വെച്ച് മനസ്സിലടക്കി വെച്ചേക്കായിരുന്നു. പക്ഷേ ഇനി ആര്യനോട് തുറന്നു പറയാതിരുന്നാൽ അത് ശരിയാവില്ല. എനിക്ക് നിയന്ത്രണം വിട്ട് ഞാൻ പൊട്ടിത്തെറിച്ച് പോകും ആര്യ. എന്താ മിത്ര ഇങ്ങനെയൊക്കെ പറയണത്? അതാ ഞാൻ പറയണത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് വൈകിട്ട് പുറത്തേക്ക് പോയി സംസാരിച്ചാലോ എവിടെയെങ്കിലും? ശരി, എന്നാൽ പിന്നെ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ആഹാരം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ആര്യൻ. അപ്പോൾ അവിടെ ആനന്ദും ധർമ്മനും കൂടെ ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ നമ്മുടെ ആര്യനെ കുറച്ച് ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർ ആര്യനോട് പറയുക, ആര്യ നീ ഇങ്ങനെ രാത്രി വരെ കിടന്ന് കഷ്ടപ്പെടരുതേ, ആ മിത്ര പാവം രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിരിക്കുന്നത് ശരിയാണോ? അച്ഛൻ പറയും പോലെ നീ ഗോമതി സ്റ്റോറി വന്ന് നിന്നൂടേടാ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നേട്ട, ഏട്ടനും മാമനും ഒക്കെ എനിക്ക് ബഹുമാനമുള്ളവരും സ്നേഹമുള്ളവരുമാ. നിങ്ങൾ രണ്ടുപേരും ഞാൻ എവിടെ പോകണമെന്ന് പറഞ്ഞാലും ശരി തന്നെ ഞാൻ പോവാം, പക്ഷേ ഗോമതി സ്റ്റോറി ഞാൻ വരില്ല. ഇവിടെ കിട്ടുന്നതിന് പകരമായിട്ട് ഈ കടയിൽ ചെന്ന് നിൽക്കുമ്പോഴും എന്നെ വഴക്ക് പറയുക അടിക്കുകയൊക്കെ ചെയ്യണം നാട്ടുകാരെ കൂടെ ഞാൻ കാണിക്കണോ? എന്നിട്ട് ഞാൻ വിഷമിച്ച് നടക്കണോ? അതിൻ്റെ ആവശ്യമുണ്ടോ? അച്ഛൻ്റെ സ്വഭാവം ഒരിക്കലും മാറില്ല, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. ഞാൻ എത്രയും കഷ്ടപ്പെടുന്നത് തന്നെ മിത്രയ്ക്ക് വേണ്ടിയിട്ടാണ്. അവൾക്ക് ഒരു സമ്പാദ്യം ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് മിത്ര മറിഞ്ഞു നിന്നതെല്ലാം കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അടുക്കളയിൽ വന്ന മിത്ര ഇവരുടെ സംസാരം കേട്ട് ഒളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ആര്യം പറയാം, അന്നൊരു ദിവസം അച്ഛൻ പറഞ്ഞിരുന്നു മിത്ര ബസ്സിന് പൈസ ചെന്ന് ചോദിച്ചപ്പോൾ മിത്രയെ നാണം കെടുത്തി വിട്ടത് അതെൻ്റെ ചെവിയിൽ ഞാൻ കേട്ടിരുന്നു. അന്ന് ഞാൻ തീരുമാനിച്ചത് ആരുടെ മുന്നിലും അവൾ കൈ നീട്ടാനുള്ള ഇട വരുത്തരുത്, അവൾക്കുള്ള സമ്പാദ്യം ഞാൻ ഉണ്ടാക്കി വെക്കും. പിന്നെ അവളൊരു I A S ആവണമെന്ന് ആ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. ഞാൻ അവളെ പഠിപ്പിക്കും. അച്ഛൻ എന്നെ പഠിപ്പിക്കണമെന്ന് വിചാരിച്ചു, എനിക്കത് നടന്നില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം അവളാവണമെന്നാണ്. അവൾ പഠിക്കട്ടെ. എടാ അതൊക്കെ നിൻ്റെ കഷ്ടപ്പാടും കൂടെ കൊണ്ടിട്ടല്ലേ അവൾ ട്യൂഷൻ എടുക്കാന്നൊക്കെ പറഞ്ഞത്. വേണ്ട ഏട്ടാ, ട്യൂഷൻ എടുക്കുന്നത് മോശം പരിപാടിയല്ല, നല്ല ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അച്ഛനത് എതിർത്തില്ലേ, അതുകൊണ്ട് ഇനി അതിനോട് മുന്നോട്ട് പോകണ്ട. അവൾ പഠിക്കട്ടെ, പഠിച്ച് നല്ല മിടുക്കിയായിട്ട് ഒരു I A S ജോലിയൊക്കെ വാങ്ങിക്കണം. അതിനു വേണ്ടി ഞാൻ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടും. പക്ഷേ അച്ഛൻ്റെ കടയിൽ നിന്ന് കഷ്ടപ്പെട്ടില്ല, വേറെ എവിടെയായാലും ശരി ഞാൻ കഷ്ടപ്പെടും. പക്ഷേ ഏട്ടനും മാമനും ഒക്കെ വിചാരിക്കണ പോലെ പേടിക്കണ പോലെ ഞാനൊരു മോശം രീതിയിൽ പോവില്ല, നല്ല ഒരു രീതിയിൽ തന്നെയാവും എത്തിപ്പെടുക. അതുകൊണ്ട് നിങ്ങളാരും അത് ഓർത്ത് പേടിക്കണ്ട. എന്നാലും ഇടാ ഗോമതി സ്റ്റോറാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് നിൽക്കാമല്ലോ. നിനക്ക് ഈ രാത്രി എൻ്റെ ഏട്ടാ ഞാൻ പറയണ മനസ്സിലാവണില്ലേ? മാമ, നിങ്ങൾ രണ്ടുപേരും മോശപ്പെടുത്തുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. കാരണം നിങ്ങളൊക്കെ എനിക്ക് എൻ്റെ ജീവനെ പോലെ സ്നേഹമാണ്. മിത്രയ്ക്ക് വേണ്ടിയാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നത്. അവൾക്ക് ഇനിയൊരു പക്ഷേ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അവൾ അനാഥയാവാൻ പാടില്ല. അവൾക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് എനിക്കതിലൊരു നാണക്കേടോ ഇതോ ഒന്നുമില്ല. കഷ്ടപ്പെടണമെങ്കിൽ എവിടെ പോയാലും കഷ്ടപ്പെടാമല്ലോ. ഗോമതി സ്റ്റോറിൽ തന്നെ നിൽക്കണമെന്നില്ല. ഗോമതി സ്റ്റോറിൽ വന്ന് അച്ഛനെ വായിക്കണ കേൾക്കണതിന് പകരം അന്തസ്സായിട്ട് വേറെ നിന്ന് പണിയതാ. ദയവ് ചെയ്ത് എന്നെ ഇതിനു വേണ്ടി നിർബന്ധിക്കരുതെന്നും ഇതൊക്കെ കേട്ട് മിത്രയ്ക്ക് കണ്ണ് നിറഞ്ഞു പോവാട്ടോ. ഒന്നാമത്തെ കാര്യമെന്ന് വെച്ചാൽ മിത്രയ്ക്ക് വേണ്ടി ഇത്രയൊക്കെ സംസാരിക്കുകയും സ്നേഹം ഉള്ളിലടക്കി ആ കരുതൽ ആര്യൻ്റെ അത് മിത്ര മനസ്സിലാക്കി വീണ്ടും വീണ്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നു. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ബാലൻ പറഞ്ഞിട്ട് പോയില്ലേ, നീ ഉപദേശിച്ചിട്ട് പെട്ടെന്ന് എന്നെ നാളെ തൊട്ട് ഗോമതി സ്റ്റോറിലേക്ക് ആര്യനെ പറഞ്ഞു വിടണമെന്ന്, അതൊന്ന് സംസാരിക്കണമെന്ന്, അതും കൂടെ സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആര്യനെ സംസാരിച്ചിട്ട് കാര്യമില്ല, ആര്യൻ അതിൽ നിന്നും പിന്മാറില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുണ്ട് മിത്രയുടെ കണ്ണങ്ങ് നിറയുകയാണ്. സന്തോഷവും സങ്കടവും ഒക്കെ കൊണ്ട് മിത്ര അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്താണ്. കൃഷ്ണമംഗലത്താണെങ്കിൽ ഓ അവിടെ കല്യാണ തിരക്കിലാണല്ലോ അലോകിൻ്റെ കല്യാണ കാര്യങ്ങളും ഒക്കെ തകൃതിയായിട്ട് നടക്കുക. അങ്ങനെ അച്യുതനും അലോകും അലോകിൻ്റെ കല്യാണ കാര്യത്തെക്കുറിച്ച് അനന്തനും ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അച്യുതൻ ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഇനിയിപ്പോൾ ഏകദേശം എല്ലാം ആയി വരുമല്ലേ, ഈ വീട് അലോകിൻ്റെ പേരിൽ എഴുതി വെക്കണമെന്നല്ലേ പറഞ്ഞത്, അത് ചെയ്യണ്ടേ? വേണം വേണം, അത് എത്രയും വേഗം വേണം. അപ്പോൾ അതിൻ്റെ കാര്യം കൂടെ തീരുമാനിക്കണം വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഓടിപ്പടിച്ച് ഇങ്ങോട്ട് വന്നതെന്ന് അനന്തൻ പറയാം. ശരി അമ്മയെ ഒന്ന് വിളിക്കാം, അമ്മേ രാജശ്രീ പിന്നെ നന്ദിത എല്ലാവരെയും വിളിച്ച് അവിടെ വരുത്താണ്. എന്നിട്ട് അലോകിൻ്റെ കാര്യങ്ങളെല്ലാം ഉറപ്പിച്ച രീതിയിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കും. എല്ലാവർക്കും സന്തോഷമാവണുണ്ട്. എത്രയും വേഗം അലോകിൻ്റെ കല്യാണം നടത്തണം. പിന്നെ അലോകിൻ്റെ പേരിൽ ഈ വീട് മാറ്റി എഴുതുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണല്ലോ. ഇതിൽ വേറെ നന്ദിതയ്ക്കും അമ്മയ്ക്കും ഒന്നും വേറെ വെറുപ്പോ ഇതൊന്നും ഇല്ലല്ലോ. ഏയ് എന്ത് വെറുപ്പ്, ഇതിപ്പോൾ ആരുടെ പേരിൽ വീടിരുന്നാലും എനിക്ക് സന്തോഷമുള്ളൂ മോനെ എന്ന് അമ്മ പറയാട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രജിസ്ട്രാറെ വരുത്തിക്കാം, എന്നിട്ട് വീട് അലോകിൻ്റെ പേരിലേക്ക് മാറ്റാം എത്രയും വേഗം. ശരി എന്നാൽ അയാളോട് വരാൻ പറയട്ടെ. അപ്പോൾ അമ്മ പറഞ്ഞുകൊണ്ട് വരാൻ പറഞ്ഞു. അയാൾ വന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് വായിച്ചൊക്കെ കേൾക്കട്ടെ എന്ന് പറയാം. ശരി, അങ്ങനെ ഒരു തീരുമാനത്തിലിരിക്കുക കേട്ടോ. എന്നിട്ട് അമ്മ പതിയെ അകത്തോട്ട് പോയിട്ട് പേടിയോടുകൂടി രണ്ട് മക്കളെയും തിരിഞ്ഞു നോക്കുകയാണ്. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.